ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
Kunnamkulam police custody മർദ്ദനത്തിലും വടക്കാഞ്ചേരി പോലീസിന്റെ കെ എസ് യുകാർക്കെതിരെയുള്ള മുഖംമൂടി പീഡന കേസിലെ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എമാരായ സനീഷ് കുമാർ ജോസഫും അഷ്റഫും നിയമസഭയിൽ സത്യാഗ്രഹം ഇരിക്കുന്നതിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാവറട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. സുജിത്തിനെ മർദ്ദിച്ചവരെയും വടക്കാഞ്ചേരി മുഖംമൂടി പീഡനത്തിലെ പ്രതികളെയും സർവീസിൽ നിന്ന് പുറത്താക്കും വരെ സമരം തുടരുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത A I C C member Anil Akkara പറഞ്ഞു.
ഷാജഹാനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ആ അടിയന്തര പ്രമേയ ചർച്ചയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരുടെ നിലവാരമില്ലാത്ത രീതിയിലുള്ള പ്രസംഗമാണ് നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ പീഡനത്തിനിരയായ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് രുദ്രാക്ഷ മാലയുമിട്ട് വ്രതം നോറ്റ് എല്ലാ ദിവസവും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി ഒരു അമ്പലത്തിലെ, ശിവപ്രതിഷ്ഠയുള്ള ഒരു അമ്പലത്തിലെ മേൽശാന്തിയായി ജോലി ചെയ്യുന്ന സുജിത്തിനെ പോലീസുകാർ അടിച്ച ആ വിഷയത്തെ എത്രത്തോളം വക്രീകരിച്ചാണ് മുഖ്യമന്ത്രി അവിടെ മറുപടി പറഞ്ഞതെന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിൽ കുന്നംകുളം എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ പതിനൊന്നോളം കേസുകളിൽ പ്രതിയായ സുജിത്ത് എന്ന രീതിയിലാണ് അദ്ദേഹം സുജിത്തിനെ അഭിസംബോധന ചെയ്തത്. സുജിത്ത് നടത്തിയ സമരങ്ങളെന്ന് പറയുന്നത് ലൈഫ് മിഷൻ ഇടപാടിൽ എ സി മൊയ്തീൻ നടത്തിയ അഴിമതിക്കെതിരായുള്ള സമരമായിരുന്നു. കരുവന്നൂർ വിഷയത്തിൽ എ സി മൊയ്തീൻ നടത്തിയ അഴിമതിക്കെതിരായുള്ള വിഷയമായിരുന്നു. അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലെ നിരവധിയായ വിഷയങ്ങളെ ചേർത്തുകൊണ്ടാണ് സുജിത്ത് സമരത്തിലേക്കൊക്കെ പോയത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സുജിത്തിനെ ഒരു ക്രിമിനൽ എന്ന രീതിയിൽ വക്രീകരിക്കാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത്.
Block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. K P C C secretary C C Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary Siju Pavaratti, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ആന്റോ ലിജോ, ഉമ്മർ സലീം, എ ടി ആന്റോ മാസ്റ്റർ, പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു, ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മീര ജോസ്, സൊസൈറ്റി പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, കോൺഗ്രസ് നേതാക്കളായ ബേർട്ടിൻ ചെറുവത്തൂർ, അനിൽ ആതിര, ജോസഫ് ബെന്നി, ടി കെ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.